നാട്ടിപ്പോവാൻ പറ്റിയില്ല അത് കയ്യിലിരിപ്പുണ്ടല്ലേ അഹങ്കാരം കൂടി എങ്ങനെ ഇരിക്കും ഒരു കുടുംബം പുലർത്താനുള്ള കെൽപ്പൊന്നും നിനക്ക് ആയിട്ടില്ല നാലഞ്ചു വർഷം പണിയെടുത്ത് കാശ് ഉണ്ടാക്കുന്നു എന്നിട്ട് മതി കല്യാണം കളവണം ഞാനെന്താ ഇവിടെ നിന്ന് ഇരുന്നെ പണിയൊന്നുമില്ലേ

അവളില്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല സാർ അതിലും മേടിക്കുന്നതാണ് ഞാൻ അത്രയ്ക്കാണ് മോഹിച്ചുപോയി സാർ എന്താ ഇത് ഇങ്ങനെ സ്വപ്നം ചെയ്യുന്നേ കണ്ടല്ലോ എന്താ ഒരു പണി വൃത്തിയായിട്ട് ചെയ്യാൻ അറിയില്ല ഞാൻ നിന്റെ തമ്മാളിത്തരം കുറെ കൂടുന്നുണ്ട് പലരും കംപ്ലൈന്റ് ചെയ്തിട്ട് ഞാൻ എല്ലാം സഹിച്ചു ഇനി പറ്റില്ല ഓർഡർലി ആയിട്ട് നിന്നെ എനിക്കിനും വേണ്ട അത് ഞാൻ വേറെ ആളെ ആളേർപ്പാടി നിനക്ക് നിന്റെ പഴയ താവളത്തിലേക്ക് തന്നെ ഇങ്ങനെയൊക്കെ പറയാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തേ എന്നെ ചോദ്യം ചെയ്യുന്നുണ്ടാ മേലം എന്റെ മുമ്പിൽ കണ്ടുപോയി ഇങ്ങനെയാണോ വെപ്പൺ ക്ലീൻ ചെയ്തത് ഇഡിയറ്റ് ീച്ചൻ ഇന്നും കുടിച്ചും വെറുതെ ഇരുന്ന് മടി പിടിച്ച് പോയി ദേഹം ഇറങ്ങി ജോലി ചെയ്യണം ഉയർത്തി ഡീഹൈഡ്രേഷൻ കുറച്ച് വെള്ളം കൊടുത്താൽ മാറാവുന്നേ ഉള്ളൂ വെറുതെ ബെഡ് വേസ്റ്റ് ചെയ്യുന്നത് വേണമെങ്കിൽ ഞാൻ ഡിസ്ചാർജ് ചെയ്യും വേണമെങ്കിൽ എന്നല്ല വേണം കമ്പനിയിൽ ഒരുപാട് പേര് ലീവ് എടുത്തിരിക്കുന്നുണ്ട് ജോലിക്കാളില്ല ഡിസ്ചാർജ് ചെയ്യും ആറാറിന് കാശ്മീരിലേക്ക് അയക്കുന്നവരുടെ ലിസ്റ്റാണിത് സാർ സൈൻ ചെയ്തിട്ട് വേണം ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് അയയ്ക്കാൻ സാധ്യമല്ല ഇന്നോ നാളെയോ ട്രാൻസ്പോർട്ടിന്റെ പേപ്പേഴ്സ് റെഡിയായാലും ഉടനെ എല്ലാരും പുറപ്പെടേണ്ട ഒരു പട്ടാളക്കാരനെ നാടിനോടുള്ള കടമയാണ് വീടിനോടുള്ള കടമയേക്കാൾ വലുത് ഒരു കീഴ് ജീവനക്കാരനല്ല എന്റെ അനുജനോട് നീന്ന് സാർ പറഞ്ഞിട്ട് ആ നിലവിൽ ഞാൻ ചോദിക്കാറിനോട് ചെയ്തത് അത് അറിഞ്ഞാ മതി ഞാൻ നളകത്തിലേക്ക് പോകോളാം എനിക്കൊന്നും പറയാനില്ല ഞാൻ പോവാ என் கூடி என் നീ തന്നെ വന്നത് എന്നെ തോൽപ്പിച്ചു എന്നുള്ള അഹങ്കാരത്തിലൂടെ ആണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത് ഒന്ന് ടു സേ താങ്ക്സ് ഒരു പുതിയ ജീവിതം തുടങ്ങാൻ എനിക്കൊരു അവസരം രണ്ട് അവസാനമായി പിരിയുന്നതിന് മുമ്പ് എവിടെയാണ് നമുക്ക് തെറ്റിയതെന്ന് പരസ്പരം മനസ്സിലാക്കാൻ ഒരവസരം ഉണ്ടാക്കാൻ പിന്നെ പരസ്പരം മനസ്സിലാക്കുന്നത്

നമ്മൾ പിരിഞ്ഞെങ്കിലും ഹൃദയത്തിന്റെ ഒരു കോണൽ ഇപ്പോഴും ആ ബന്ധത്തിന്റെ ഒരു പൊട്ടു സ്നേഹം അതിന്റെ ഒരു ചെറിയ വേദന ഉണങ്ങിക്കിടപ്പുണ്ട് എവിടെയാണ് ആ സ്നേഹം തുടങ്ങിയത് വീരചക്രം ലഭിച്ച സുമുഖനായ ഒരു ആർമി ഓഫീസറോട് എനിക്ക് തോന്നിയ ഇറവം ഫാസിനേഷൻ അത് തന്നെയായിരുന്നു രവിക്ക് എന്നോട് യു ഫെൽ മൈലോഗ്സ് എന്ന പലരും എതിർത്തപ്പോൾ പിന്നെ വാശിയായി അങ്ങനെ ഒരു വാശിയുടെ പേര് നമ്മൾ ഭാര്യയും ഭർത്താവുമായി പിന്നെയാണ് കത്തെ ആഠ്യത്വ യാഥാസ്ഥിട്ടും ഇപ്പോഴെങ്കിലും വിശ്വസിക്കണം ഞാനായിട്ടൊന്നും ചെയ്തതല്ല ഇറ്റ് പറ്റ വികാരം മനസ്സിലാക്കാൻ ഒരിക്കലും രവി ശ്രമിച്ചിട്ടില്ല ഞാൻ അതിലെ നിരപ്രാധിയാണ് ഒരു പക്ഷേ രവിയിൽ നിന്ന് ഞാൻ അനുഭവിച്ച പെൻറ്റ ലാഗിനി കാരണം മറ്റൊരു ജീവനും കൂടി വേദനിപ്പിക്കേണ്ടി വന്നില്ലല്ലോ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി പറയാനുണ്ട് കുറ്റപ്പെടുത്തുകയല്ല ഞാൻ രവി വളർന്ന ചുറ്റുപാടുകൾ അങ്ങനെയായിരുന്നു ചുൽപടിക്ക് നിക്കുന്നവരെ രവി കണ്ടിട്ടുള്ളൂ രവി ഇപ്പോഴും ഒന്നും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ഒരാൾക്ക് മറ്റൊരാളോട് സ്നേഹം ഉണ്ടായി പോകുന്നതാണ് അത് വിലക്ക് വാങ്ങാനും പറ്റില്ല പിടിച്ച് വാങ്ങാനും രവിയെ സ്നേഹിച്ചവരെയെല്ലാം രവി ദുഃഖിപ്പിച്ചിട്ടുണ്ട് ഒരുപക്ഷെ അത് തന്നെയാവും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് കാരണം രവിക്ക് രവിയല്ലാതെ മറ്റാരെയും സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല യു ആർ എ യു ക്യാൻ ഓൺലി ലവ് വൺ പേഴ്സൺ ഇൻ ദിസ് വേൾഡ് യു സെൽഫ് എനിക്കിപ്പോഴും രവിയോട് ഒരു വിരോധവുമില്ല തിരിച്ചുമുണ്ടാവരുത് എന്നാണ് എൻ്റെ ആഗ്രഹം എനിക്ക് രവിയെ നന്നായി മനസ്സിലായിട്ടുണ്ട് എന്നെ രവിയും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ വിവാഹത്തിന് വരണം രവിയുടെ പ്രാർത്ഥനയും അനുഗ്രഹം എനിക്ക് വേണം ഗുഡ് നൈറ്റ്